നൈജീരിയയിൽ മൂന്ന് വൈദിക വിദ്യാർത്ഥികളെ തട്ടിക്കൊണ്ടുപോയി. അബൂജയിലെ ഇമാക്കുലേറ്റ് കൺസെപ്ഷൻ മൈനർ സെമിനാരിയിലാണ് ആക്രമണം ഉണ്ടായത്. സെമിനാരി വിദ്യാർത്ഥികളുടെ വേഗത്തിലുള്ള മോചനത്തിനായി പ്രാർത്ഥനകൾ അഭ്യർത്ഥിച്ച് നൈജീരിയൻ മെത്രാൻ സമിതി.
നൈജീരിയയിലെ ഔച്ചി കത്തോലിക്ക രൂപതയുടെ കീഴിലുള്ള സെമിനാരിയിൽ നിന്ന് മൂന്ന് വൈദിക വിദ്യാർത്ഥികളെ തട്ടിക്കൊണ്ടുപോയി. ജൂലൈ പത്ത് വ്യാഴാഴ്ച രാത്രി ഇമ്മാക്കുലേറ്റ് കൺസെപ്ഷൻ മൈനർ സെമിനാരിയിൽ നടന്ന സായുധ ആക്രമണത്തിന് പിന്നാലെയാണ് മൂന്ന് സെമിനാരി വിദ്യാർത്ഥികളെ തട്ടിക്കൊണ്ടുപോയത്. അക്രമ സംഭവത്തിനിടെ സെമിനാരിയിലെ സുരക്ഷാ ജീവനക്കാരനായ ക്രിസ്റ്റഫർ അവനികയും കൊല്ലപ്പെട്ടു. എദോ സ്റ്റേറ്റിലെ എറ്റ്സാക്കോ ഈസ്റ്റ് പ്രാദേശിക ഗവൺമെന്റ് ഏരിയയിലെ ഇവിയാനോക്പോഡിയിൽ സ്ഥിതി ചെയ്യുന്ന സെമിനാരിക്ക് നേരെ രാത്രി ഒൻപത് മണിയോടെയാണ് ആക്രമണമുണ്ടായത്. നിരവധി തോക്കുധാരികൾ ഉൾപ്പെടുന്ന സംഘമാണ് ആക്രമണം നടത്തിയത്. മൂന്ന് വൈദിക വിദ്യാർത്ഥികളെ ഘോരമായ വനപ്രദേശത്തേക്കാണ് തട്ടിക്കൊണ്ടുപോയതെന്ന് എ സി ഐ ആഫ്രിക്കയുമായി പങ്കുവച്ച പ്രസ്താവനയിൽ ഔച്ചി രൂപതയുടെ കമ്മ്യൂണിക്കേഷൻസ് ഡയറക്ടർ ഫാദർ പീറ്റർ എഗിലേവ വ്യക്തമാക്കി. സെമിനാരിക്ക് ചുറ്റുമുള്ള സുരക്ഷാ നടപടികൾ കർശനമാക്കുന്നതുവരെ മറ്റൊരു പ്രദേശത്തേക്ക് വൈദിക വിദ്യാർത്ഥികളെ മാറ്റിപ്പാർപ്പിച്ചതായി നൈജീരിയൻ കത്തോലിക്ക സഭാ നേതൃത്വം വെളിപ്പെടുത്തി. നിർഭാഗ്യവശാൽ തട്ടിക്കൊണ്ടുപോയവരുമായി ഇതുവരെ യാതൊരു ആശയവിനിമയവും നടന്നിട്ടില്ല എന്ന് ഔച്ചി രൂപതയുടെ കമ്മ്യൂണിക്കേഷൻസ് ഡയറക്ടർ പറയുന്നു. സെമിനാരി വിദ്യാർത്ഥികളുടെ വേഗത്തിലുള്ള മോചനത്തിനായി പ്രാർത്ഥനകൾ അഭ്യർത്ഥിച്ച് നൈജീരിയൻ മെത്രാൻ സമിതിയും രംഗത്തു വന്നിട്ടുണ്ട്. കഴിഞ്ഞൊരു വർഷത്തിനിടയ്ക്ക് ഇത് രണ്ടാം പ്രാവശ്യമാണ് അബൂജയിലെ സെമിനാരിക്ക് നേരെ ആക്രമണമുണ്ടാകുന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബറിലായിരുന്നു ആയുധധാരികളായവർ സെമിനാരിയിലേക്ക് അതിക്രമിച്ചു കടന്ന് റെക്ടറായിരുന്ന ഫാദർ തോമസ് ഓയൂദിനെ കടത്തിക്കൊണ്ടുപോയത്. പതിനൊന്ന് ദിവസങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹത്തെ വിട്ടയച്ചത്. ഈ വർഷം ജനുവരി മുതൽ നൈജീരിയയിൽ ക്രിസ്ത്യാനികൾക്കെതിരായ ആക്രമണങ്ങളിൽ വൻ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. മുന്നൂറിലധികം ക്രിസ്ത്യാനികളാണ് ഇത്തരം ആക്രമണങ്ങളിൽപ്പെട്ട് നൈജീരിയയിലെ എഡോ, കടുണ, പ്ലൈറ്റോ എന്നീ സംസ്ഥാനങ്ങളിൽ മാത്രം കൊല്ലപ്പെട്ടത്. International desk, Shekinah news.